തിരുവിതാംകൂറിലെ ആദ്യ റെയിൽപാതയായ കൊല്ലം-ചെങ്കോട്ട പാതയിൽ വൈദ്യുതി എഞ്ചിനുകൾ ഓടിക്കാൻ സജ്ജമായി. ചെങ്കോട്ടയിലെ 110 കെവി റെയിൽവേ ട്രാക്ഷൻ സബ്സ്റ്റേഷനിൽ നിന്ന് പുനലൂർ വരെ ഓവർഹെഡ് ലൈനിൽ വൈദ്യുതി പ്രവഹിച്ചതോടെ തലമുറ മാറ്റത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് ഈ പൗരാണിക പാത. കഴിഞ്ഞ ദിവസം WAP-7 engine ഓടിച്ച് നടത്തിയ പരീക്ഷണം പൂർണമായും വിജയകരമായിരുന്നു. പുനലൂർ ഓവർഹെഡ് ലൈനിലേക്കും വിജയകരമായി വൈദ്യുതി പ്രവഹിച്ചതോടെ 761 കിലോമീറ്റർ നീളുന്ന കൊല്ലം ചെന്നൈ പാത പൂർണമായും വൈദ്യുതി തീവണ്ടി ഓടിക്കാൻ സജ്ജമായി. 1904-ൽ കൽക്കരി വണ്ടി ഓടിത്തുടങ്ങിയ പാത ഇനി പൂർണമായും വൈദ്യുതി വണ്ടികൾക്ക് വഴിയൊരുക്കും. പാതയിൽ വൈദ്യുതി വണ്ടി ഓടിക്കാൻ ഇനി ദക്ഷിണ റെയിൽവേയുടെ അനുമതി കാത്തിരിക്കുകയാണ്. വൈദ്യുതീകരിച്ച കൊല്ലം പുനലൂർ പാതയിൽ ഒരു വർഷമായി വൈദ്യുതി യാത്ര വണ്ടികൾ ഓടുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലേക്കുള്ള വണ്ടികൾ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചാണ് സർവീസ് നടത്തുന്നത്. പുനലൂരെത്തി എഞ്ചിൻ മാറുന്നത് റെയിൽവേക്ക് വൻ സമയനഷ്ടമാണ് വരുത്തുന്നത്. ഇതുമൂലം കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനും കഴിയുന്നില്ല. പുനലൂർ ചെങ്കോട്ട പാതയിലും വൈദ്യുതി പ്രവഹിച്ചു തുടങ്ങിയതോടെ കൊല്ലം മുതൽ ചെന്നൈ വരെയും പൂർണമായും വൈദ്യുതി വണ്ടി ഓടിക്കും. തെക്കൻ കേരളത്തിൽ തന്നെ ചെന്നൈയിലേക്ക് ഏറ്റവും സമയലാഭമുള്ള പാതയായും ഇത് മാറും. അടുത്ത ശബരിമല സീസണിൽ കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ പുനലൂരിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്.